ഒരു കുടുംബ ജീവിതം തുടങ്ങാൻ ഭാര്യ ഭർത്താക്കന്മാരുടെ മാനസിക ഐക്യമാണ് ദാമ്പത്യത്തിന്റെ വിജയം വലിയൊക്കെ ഉപേക്ഷിച്ച് നല്ല പിള്ള ചമഞ്ഞാൽ പാലോ മറ്റത്തെ സണ്ണിച്ചന്റെ ഭാര്യയായി എന്നിവിടെ കഴിയാം എന്ന് കരുതുന്നുണ്ടാവും അല്ലെ ആറുമാസം ആറുമാസത്തെ കരാറിൽ വാടകയ്ക്കെടുത്തൊരു പെണ്ണാണ് നീ എന്ന കാര്യം ഇടയ്ക്ക് ഓർമ്മിക്കുന്നത് നല്ലത് മറന്നിട്ടില്ല എനിക്കിപ്പോ നിങ്ങളോട് തോന്നുന്ന വികാരം എന്താണെന്ന് അറിയാമോ ഒരു തേർഡ് റേറ്റ് കൂട്ടിക്കൊടുപ്പുകാരനോട് തോന്നുന്ന അറപ്പ് സ്വന്തം അമ്മയും വഞ്ചിച്ചിട്ട് നിങ്ങൾ ഈ കളിക്കുന്ന നാടകത്തിൽ ആരാണ് ജയിക്കുന്നത് നിങ്ങളോ ഞാനും നിങ്ങളും തമ്മെ പത്ത് ലക്ഷം രൂപയുടെ കമ്മിറ്റ്മെന്റ് മാത്രമേ ഉള്ളൂ ആ പത്ത് ലക്ഷം രൂപ ഇന്ന് എന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അത് നിങ്ങളുടെ മുഖത്തെറിഞ്ഞിട്ട് ഞാൻ ഈ രാത്രി ഇറങ്ങി പോകുമായിരുന്നു പാലോമറ്റത്ത് സണ്ണിച്ച ഇതൊന്നുമല്ല ഹീറോയിസം

തെമ്മാടി പറമ്പിൽ അടക്കിയ മനുഷ്യന്റെ മകന്റെ കല്യാണം ഒരു വട്ടം മാറി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടും മകളുടെ കല്യാണവും നടന്നില്ല മൂന്നാമതും പള്ളിപ്പറമ്പിൽ ഒരുക്കി എന്റെ ഈ കല്യാണം കൂടി നടന്നില്ലായിരുന്നെങ്കിൽ എന്റെ അപ്പച്ചന്റെ കുഴിമാടത്തിനടുത്ത് എനിക്ക് ഒരു കുഴി കൂടി വെട്ടേണ്ടി വരുമായിരുന്നു എന്റെ അമ്മച്ചയുടെ ഒരു വട്ടം ഒരു വട്ടമെങ്കിലും ഞാനത് ജയിച്ചോട്ടെ ആദർശത്തിന്റെ ത്രില്ലിൽ ഇവിടെ നീ എന്നെ ഒറ്റ കൊടുക്കാൻ ശ്രമിച്ചാൽ കുഴിച്ചു മൂടുന്നില്ല ഞാൻ ഇല്ല ഒറ്റിക്കൊടുക്കില്ല മരിക്കാനുള്ള ഭയം കൊണ്ടല്ല നിങ്ങളുടെ വിജയങ്ങൾ കാണാൻ തലമുറകൾ കൈമാറാൻ നിങ്ങളുടെ ചാച്ചൻ തന്ന ഈ പവിത്രമാല ഇതെന്റെ കഴുത്തിൽ കിടന്ന് കളങ്കപ്പെടണ്ട മോളിക്കുട്ടി സിസ്റ്റർ ചോദിച്ചാൽ വെട്ടിയിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേക്കാം പപ്പയുടെ ടിക്കറ്റ് കാര്യം ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് നാളെ കഴിഞ്ഞ് ശരിയാവും ഞാൻ കാലത്ത് തന്നെ പോവുക പള്ളിയിൽ ഒരു നേർച്ചയുണ്ട് നേർന്നു അത് മോക്ക് പോവുകിത്തം വന്നപ്പോർച്ച കഴിഞ്ഞ് എറണാകുളത്തും ടിക്കറ്റ് എടുത്ത് ഞാൻ അങ്ങ് പോയേക്കാം മോൻ വൈകുന്നു തനിക്ക് പള്ളിയിൽ നേർച്ചയ്ക്ക് ആ കുട്ടി ണ്ടാവും യാത്ര പറച്ചിൽ മെലോ ഡ്രാമയാക്കി കൊളമാക്കരുത് അല്ലെങ്കിൽ തന്നെ തന്റെ അഭിനയം ഇന്നലെ മുതൽ കുറച്ച് എന്താണ് ഇതിന്റെ ഒക്കെ അവസാനം ആറു മാസം ഇവിടെ പുറത്തിട്ട് സണ്ണിയും ഭാര്യയും കൂടെ സിംഗപ്പൂരിൽ പോകുന്നു അവിടെ വെച്ചൊരു കാർ ആക്സിഡന്റ് അതിൽ സണ്ണിയുടെ ഭാര്യ മരിക്കുന്നു ഭാര്യ മരിച്ച സണ്ണിയോട് എല്ലാവർക്കും സിമ്പതി ഇത്രയൊക്കെ അഭിനയിച്ച് ഫലിപ്പിക്കാമെങ്കിൽ ഈ എനിക്ക് താങ്ക്സ് താങ്ക്സ് ഫോർ യും അവിടെ എത്തി നേരം കിട്ടിയ വീട്ടിലെത്തും പോയി എനിക്ക് ഇവിടെ സുഖാണെന്ന് പറഞ്ഞേക്കു എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ ഞാൻ അവിടെ ചെന്ന് വിളിക്കാം വേഷം കിട്ടലായിരുന്നെങ്കിലും രണ്ടു ദിവസം കഴിച്ചപ്പോ ഒരു മകളെ പിരിഞ്ഞ് പോവാന്ന് തോന്നി പോവുക വെല്ലോട്ടാമെന്നും വേണ്ടാന്ന് പറഞ്ഞില്ലേ പോവാം െ കുറിച്ചുള്ള വർത്താനങ്ങളാ നാട്ടിൽ എന്ത് കാര്യം പറഞ്ഞു തുടങ്ങിയാലും അത് നാൻസിയിൽ വന്നാവും അവസാനിക്കുക കൂടിക്കാഴ്ചയും മനസ്സു ആരും അറിയാതെ തമ്മിൽ കാണാറുള്ളതും എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട് എല്ലാം മിസ്സസ് ആന്ധ്രാളൂക്കാരന്റെ മനസ്സിനെ ഒത്തിരി ഒത്തിരി വേദനിപ്പിക്കുന്ന ഒരു വാർത്ത അയ്യരിപ്പ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞിരുന്നു കുറ്റത്തിന് ആറു മാസത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ട മുഹമ്മദ് അലി ജയിലിൽ നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് അവന്റെ ശിക്ഷ നാല് മാസമാക്കി കുറച്ചു അറിയാവുന്ന ദൈവങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചോ അയാൾ പുറത്തു വന്ന് എന്നെ കൊല്ലുവെങ്കിൽ കൂടി നിങ്ങൾ തരുന്ന ഈ ശിക്ഷയെക്കാൾ എത്രയോ നിസ്സാരമാണ് ആണായി പറഞ്ഞ ആർക്കെങ്കിലും നിന്നെ കൊല്ലാൻ സിംഗപ്പൂരിലെ രാത്രികളിലൊക്കെ നീ കാമുകയായിട്ട് അഭിനയിക്കായിരുന്നു കൊണ്ട് നിന്നെ ഒന്ന് ഫുൾ ഷിങ്ങിൽ എനിക്ക് കാണാൻ പറ്റിയില്ല ഇതങ്ങോട്ട് വീശി നല്ല ഫുൾ ഫോമിൽ കഴിക്കോ ഏ സ്ഥലകാല ബോധം മറന്ന് കാലത്ത് കാശിന് ബാർഗൈൻ ചെയ്യരുത് കള്ളി വിളിച്ചതോ എന്നാ കുടിക്കടി

പലരോടത്ത് അന്തി ഉറങ്ങിയിട്ടുള്ള നിനക്ക് മൂന്ന് മാസത്തെ ജീവിത അറുപറായിട്ട് തോന്നും നിന്റെ ആദ്യം ഈ അതിന്റെ വർഗത്തിൽ അന്ന് പള്ളി ശവക്കോട്ടയ്ക്ക് മുന്നിൽ കാണിച്ചിരുന്നെങ്കിൽ അപ്പന്റെ കുഴിമാടം ഇന്ന് തെമ്മാടി പറമ്പിൽ കാട് കയറി കിടക്കില്ലേ എനിക്കറിയാം ഇക്കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം മുട്ടുമെന്ന് നിങ്ങളൊന്ന് തോൽക്കുന്നത് കാണാൻ വേണ്ടി മാത്രം പറഞ്ഞതാ മഹത്തായ വിജയങ്ങൾക്കിടയിൽ ചെറിയ ചെറിയ ചില തോൽവികൾ നല്ലതാ മറ്റു ചില സത്യങ്ങൾ കൂടി പറഞ്ഞാൽ സണ്ണിച്ചൻ ഒരിക്കലും ജയിക്കാൻ കഴിയാത്ത പോലെ തോൽക്കും പറയട്ടോ സാധാരണ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോ സന്തോഷം കൊണ്ട് ഭാര്യ എടുത്തു പൊക്കേം ഉമ്മ വയ്ക്കെയാണ് പതിവ് സിനിമയിലും കഥാപുസ്തകത്തിലും ഒക്കെ അങ്ങനെയാ ഇവിടെ ഇപ്പോ എന്നെ കൊല്ലാണ്ടിരുന്ന ഭാഗ്യം നിങ്ങളൊരച്ഛനാകാൻ പോകുന്നു ഞാൻ ഗർഭിണിയാണ് സംശയിക്കണ്ട നാലു മാസത്തിനുള്ളിൽ വേറൊരാളുടെ കൂടി ഞാൻ പോയിട്ടില്ല ഇത് പാലോ മറ്റത്തെ റോയൽ ബ്ലഡ് തന്നെയാണ് മോളെ ഇനി പടികൾ കയറുന്നതും ഇറങ്ങുന്നതും ഒക്കെ സൂക്ഷിച്ചു വേണം ഇനി അവന് കാപ്പിയും ചായ ഒക്കെ വേണമെങ്കിൽ രമണി ഉണ്ട് കൊടുക്കും നിങ്ങൾ നോക്കി ഭയപ്പെടുത്തണ്ട അമ്മച്ചിയോട് ഞാൻ പറഞ്ഞതല്ല നാലഞ്ച് പെൺകുട്ടികളെ പ്രസവിച്ച് വളർത്തി വലുതാക്കിയ അമ്മച്ചിക്ക് പറഞ്ഞറിയിക്കേണ്ട തന്നെ അറിയാം ഇതൊക്കെ സാധാരണ പെൺകുട്ടികളെ പോലെ തന്നെ പത്തു മാസം ഗർഭം ചുമക്കും പിന്നെ പ്രസവിക്കും ആ കുട്ടിയെ ഞാൻ വളർത്തും വളർന്നു വലുതാവുമ്പോ നിങ്ങളുടെ ആ കാർ ആക്സിഡന്റ് കഥ പറയും സിംഗപ്പൂരിലല്ല ഇവിടെ ഒരു ആക്സിഡന്റിൽ അവന്റെ പപ്പ മരിക്കുന്നു പരിക്കുകൾ ഞാൻ രക്ഷപ്പെടുന്നു ഭയപ്പെടണ്ട അവകാശ സമരവുമായി ഞാനും അവനും ഈ വീടിന്റെ പടി ചവിട്ടില്ല